ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഫ്ലാറ്റിലാണ്. ഈ ഫ്ലവേഴ്സിന് നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിങ്ങനെ കാറ്റടിക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ Trivandrumത്തേക്ക് ഇറങ്ങുവാണ്. കുറച്ച് നേരത്തെ ഇറങ്ങണമെന്നുണ്ടായി, ഇത്തിരി ലേറ്റായി, കുഴപ്പമില്ല. അപ്പോൾ പിള്ളേർ രണ്ടുപേരും ബാക്കിൽ നല്ല സെറ്റായിട്ട് കിടന്നുറങ്ങുവാണ്. Trivandrum പോണത് എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോകുന്നത് മാരേജ് ഉണ്ട്. സോ നമ്മൾ പോയി ജസ്റ്റ് അറ്റൻഡ് ചെയ്ത് തിരിച്ചു വരും. ഒരു കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ Trivandrum പോണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആലപ്പുഴ ഒരു ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. ആക്ച്വലി ആലപ്പുഴയിലായതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു ഹോട്ടലിലും അങ്ങനെ കയറിയിട്ടില്ല. അപ്പോൾ നമ്മൾ എറണാകുളത്ത് വന്നത് കൊണ്ട് ഒരു എന്തോന്ന് ഫ്രഷ് ആവാനൊക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു ഹോട്ടലിലാണ് കേട്ടോ കയറിയത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ എവിടെയും സ്റ്റോപ്പ് ചെയ്തില്ല. പിള്ളേർ പിന്നെ ഉറക്കം തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഈ ഒരു ക്ലൈമറ്റ് അവർക്കും പറ്റില്ല, എനിക്കും അത്ര ഓക്കെ അല്ലാത്ത ക്ലൈമറ്റാണ്. കാരണം ഒരു ഉച്ചയൊക്കെയാണല്ലോ ഈ ട്രാവലിംഗ് ടൈം. അങ്ങനെ നമ്മളൊരു ഈവനിങ് ഒക്കെ ആയപ്പോൾ അവിടെ എത്തി. ഈവനിങ് എന്ന് പറയുന്ന ഒരു 3 ഒക്കെ ആയപ്പോൾ എത്തി. അപ്പോൾ ഹുറമ്പി നമ്മൾ welcome ചെയ്യാൻ വന്നേക്കുവാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ വീട്ടിലെത്തി നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് റെഡിയായി ഇറങ്ങുവാണ്. എല്ലാവരും പോയി. അപ്പോൾ നമ്മളാണ് ലാസ്റ്റ് റെഡിയാണ്. കാരണം ട്രാവൽ ചെയ്തിട്ട് കുറച്ച് ടയേർഡായിരുന്നു. പക്ഷെ നമ്മൾ സാരിയാണ്, സെറ്റ് സാരിയാണ് എടുത്തത്. എല്ലാവരും സെറ്റ് സാരിയാണ്. സോ ഞാനും സെറ്റ് സാരി തന്നെ എടുത്തു. അപ്പോൾ ഇവിടെയാണ് ഇന്നത്തെ ഫങ്ഷൻ. അപ്പോൾ അലിഫിനെയും വാപ്ച്ചിയും ഉമ്മച്ചിയും ഫർസൊക്കെ നേരത്തെ ഇവിടെ എത്തി കേട്ടോ.
നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെയാണ് ഫങ്ഷൻസ്. എല്ലാവരും റെഡി ആവുകയാണ്. ഞങ്ങൾക്ക് കുറച്ച് ലേറ്റായിട്ടൊക്കെ റെഡിയായി അവിടെ ചെന്നാൽ മതി. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുറച്ച് പീസ്ഫുള്ളി കുറച്ച് നല്ല റെസ്റ്റൊക്കെ എടുക്കുവാണ്. കാരണം ട്രാവൽ ചെയ്ത് നെക്സ്റ്റ് ഡേ എനിക്കിവിടെ വന്ന് ഇങ്ങനെ സ്ലോലി പോണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഉമ്മച്ചി രാവിലെ തന്നെ റെഡിയായി ഇറങ്ങുവാണ്.
ഇന്ന് എന്റെ മരുമോന്റെ കല്യാണമാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും അടിച്ചു പൊളിക്കാൻ പോവുകയാണ് Trivandrum ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ. ബൈ.
ഈ സാരിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സാരി സെലക്ട് ചെയ്യുന്ന. ഈ ഒരു ബ്ലൂ സാരി സിമ്പിൾ സാരിയാണ്, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെടുത്ത് നല്ല ഒതുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സാരി എടുക്കുമ്പോൾ എപ്പോഴും മുന്താണി ഒറ്റ ഇങ്ങനെ അഴിച്ചാണ് കേട്ടോ ഇടാറ്. കാരണം എനിക്ക് ഈ അയേൺ ചെയ്ത് പ്ലീറ്റ് എടുക്കാനുള്ള ക്ഷമയില്ല, എനിക്കറിയുകയില്ല. പിന്നെ ഞാനിങ്ങനെ വലിച്ചു വാരി സാരി എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇക്കാക്ക ഉണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റാക്കി അതൊന്ന് ലാസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഒരു റീലൊക്കെ എടുത്തിട്ടോ റെഡി ആയി കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഉമ്മച്ചിയാണ് പിള്ളേരെ കൊണ്ടുപോകാറ്. ഇപ്പോൾ ഉമ്മച്ചിക്ക് പനിയാണ്. എന്നെ അബ്രാമിനും ഞങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഞങ്ങളെ നോക്കി ഉമ്മച്ചിക്ക് അവസാനം കറക്റ്റ് ഡേ പനിയാണ്. അപ്പോൾ ഇന്ന് ഞാനാണ് കേട്ടോ പിള്ളേരെ കൊണ്ടുപോയത്. അപ്പോൾ ഫങ്ഷൻ അവിടെ എത്തി.
അങ്ങനെ ഫംഗ്ഷൻ കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾ നേരെ എറണാകുളമാണ് പോണത്. അപ്പോൾ എനിക്കൊരാഗ്രഹം വർക്കലയിലൊന്ന് കയറി ഒന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണമെന്ന്. സോ ഞാൻ സാരിയായിരുന്നു എടുത്തത്, കാരണം അവിടുത്തെ ഡയറക്റ്റ് വന്നാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കുറച്ച് നേരം വർക്കലയിലും ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോയത്.
അത് സൺസെറ്റാണ്. ഓ, ഇന്ന് എല്ലാ സണ്ണിനെയും കിസ് ചെയ്തു.